ചുമലിൽ വഹിച്ച് കുരിശും കൊണ്ട് the way of the cross അല്ലെങ്കിൽ കുരിശിന്റെ വഴിയിൽ മൂന്ന് പ്രാവശ്യം കുരിശുമായി നിലം പൊത്തിയത് എന്തിനാ? എന്തിനാ? അവൻ കുർബാനയായി മാറാൻ. അവന്റെ മേലാസകലം കീറിമുറിക്കപ്പെട്ടത് എന്തിനാ? നിനക്ക് ജീവനുണ്ടാകാൻ, അത് സമൃദ്ധമായി ഉണ്ടാകുവാൻ, കുർബാനയായി മാറുവാനാണ്. ലോകരാജാതിരാജനായ അവൻ അഞ്ചു പൈസ പോലും വിലയില്ലാത്ത ഗോതമ്പപ്പത്തില് യേശുവായി മാറിയതെന്തിനാ? നിനക്ക് എളിമയുടെ മാതൃക കാണിച്ചു തരാനാ. അതുകൊണ്ട് യാചന രീതിയിൽ കൈപിടിച്ച മോനെ മോളെ, അനുതാപ കണ്ണീരോടെ നിന്റെ പാപങ്ങളോർത്ത് പശ്ചാത്തപിക്കുന്ന നിമിഷമാണ്. ഈരടി ഗാനങ്ങൾ നമുക്ക് പാടാം.
അനുതാപിയെ ചേർത്തണയ്ക്കാൻ, അനുഗമിക്കാൻ ഒരുക്കിയിടുവാൻ, ആത്മാവിനാൽ നിറച്ചിടുവാൻ സ്നേഹനാഥൻ നമ്മെ വിളിച്ചിടുന്നു.
സോ സോ കണ്ണു തുറന്ന് കൈനീട്ടി.
അനുതാപിയെ ചേർത്തണയ്ക്കാൻ, അനുഗമിക്കാൻ ഒരുക്കിയിടുവാൻ, ആത്മാവിനാൽ നിറച്ചിടുവാൻ സ്നേഹനാഥൻ നമ്മെ വിളിച്ചിടുന്നു.
ഈശോ സോ രണ്ട് കരകളും തലയിൽ കമഴ്ത്തി വെച്ച് പരിശുദ്ധ കുർബാനയുടെ മുൻപിൽ എളിമപ്പെട്ട് വലിയ പ്രത്യാശയോടെ നമുക്ക് തമ്പുരാന്റെ മുമ്പിലായിരിക്കാം. മോനെ മോളെ, ഈശോ ഈ നിമിഷം നിന്റെ കണ്ണുനീർ തുടയ്ക്കുന്ന ദർശനമാണ് തരുന്നത്. ഈശോ പറയുകയാണ്, നീ വേദനിക്കണ്ട, നീ വിഷമിക്കണ്ട. പരിശുദ്ധ കുർബാനയിലേക്ക് നോക്കാൻ അവിടുന്ന് നിന്നെ രക്ഷപ്പെടുത്തുവാനായിട്ട് സാധിക്കുമെന്ന് ഞാൻ കർത്താവാണെന്നറിയാനാണ് ഈശോ പറയുന്നത്. എന്തിനാ മക്കളെ അങ്ങനെ പറയുന്നേ? എൻ്റെ ഇതുവരെയുള്ള കാലഘട്ടം, ആ ജീവിത കാലഘട്ടത്തിൽ എവിടെയൊക്കെയോ വിശ്വാസം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, എവിടെയൊക്കെയോ പ്രത്യാശകൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. വഴിതെറ്റിയ ജീവിതം, തെറ്റായ ബോധ്യങ്ങൾ, തെറ്റായ സംസാരങ്ങൾ, തെറ്റായ ഹൃദയ വിചാരങ്ങൾ, തെറ്റായ സ്നേഹബന്ധങ്ങൾ, എല്ലാം നഷ്ടപ്പെട്ട് ധൂർത്തപുത്രൻ തിരിച്ചു വന്ന് സൗഭാഗ്യങ്ങളുണ്ടായി, സമ്പത്തുണ്ടായി, അപ്പനുണ്ടായി, മാതാപിതാക്കൾ, സഹോദരങ്ങളെല്ലാം ഉണ്ടായി. എന്നെ കേൾക്കുന്ന മോനെ മോളെ, നീ ഒരു ധൂർത്തപുത്രന്റെ സ്വഭാവമുള്ളവളാണോ, ഉള്ളവനാണോ, ഉള്ള അപ്പനാണോ, ഉള്ള അമ്മയാണോ, ഉള്ള കുഞ്ഞുങ്ങളാണോ? എല്ലാം ഉണ്ട്, എല്ലാം തന്നത് ദൈവം. നിനക്ക് എന്തിന്റെ കുറവുണ്ടായിട്ടാണ്? നിനക്ക് എന്തിന്റെ കുറവുണ്ടായിട്ടാണ്? നിനക്ക് എന്തിന്റെ കുറവുണ്ടായിട്ടാണ്? നിനക്ക് എന്തിന്റെ കുറവുണ്ടായിട്ടാണ്? എല്ലാം ഉപേക്ഷിച്ച് പാപത്തിന്റെ ചെളിക്കൂമ്പാരത്തിലെ പന്നികൾ കടന്നു മറഞ്ഞ് ചെളി പറ്റുന്ന ശരീരത്തെ പോലെ എന്നെ കേൾക്കുന്ന മോനെ മോളെ, നീ എന്തിന് അഴുക്ക് ചാലിൽ, പാപത്തിന്റെ അഴുക്ക് കുണ്ടിൽ എന്തിന് മറഞ്ഞു തിരിഞ്ഞ് കിടന്നു? അവരെന്തിനാ കണ്ണീരൊഴുക്കിയത്? എന്തിനാണ് വിലാപ്പുറം തകർത്തത്? എന്തിനാണ് കൈകളിൽ ആണിയടിക്കപ്പെട്ടത്? എന്തുകൊണ്ടാണ് എന്തിനാണ് മുട്ടുകാൽ തകർക്കപ്പെട്ടത്? എന്തിനാണ് പാദങ്ങളിൽ ആണിയടിക്കപ്പെട്ടത്? ചിന്തകൾ കൊണ്ട് പാപം ചെയ്യാതിരിക്കുവാൻ, ഹൃദയത്തിൽ അശുദ്ധമായ സ്വഭാവം, ചിന്തകൾ, സ്നേഹ ബന്ധങ്ങൾ സ്വീകരിക്കാതിരിക്കാൻ, കൈകൾ കൊണ്ട് പാപം ചെയ്യാതിരിക്കാൻ, മുട്ടുകാൽ തകർക്കപ്പെട്ടു അഹങ്കരിക്കാതിരിക്കാൻ, ഒന്നാം പ്രമാണം ലംഘിച്ച് പോകാതിരിക്കാൻ. നീ ഒരു ക്രിസ്തുവിന്റെ അനുയായിയാണെങ്കിൽ, നീ ഒരു ക്രിസ്തുവിന്റെ അനുയായിയാണെങ്കിൽ, നീ ഒരു ക്രിസ്തുവിന്റെ അനുയായിയാണെങ്കിൽ, നീ ഒരു ക്രിസ്തുവിന്റെ അനുയായിയാണെങ്കിൽ, നിന്നെ വിളിച്ചവൻ പരിശുദ്ധനാണെങ്കിൽ നീയും പരിശുദ്ധനാകണം. എന്നാൽ ക്രിസ്തുവിനെ വിട്ട്, ക്രിസ്തുവിനെ വിട്ട് അപ്പന്റെ വസതിയിൽ, അപ്പന്റെ വസതിയിൽ സമ്പത്തുണ്ട്, സ്വത്തുണ്ട്, സ്നേഹമുണ്ട്, ആഹ്ലാദമുണ്ട്. എന്നാ അകലെ ദേശത്തേക്ക് അപ്പന്റെ സ്വത്ത് വാങ്ങി. എന്താണ് ഈ സ്വത്ത്? അപ്പൻ കൊടുത്ത പരിശുദ്ധാത്മാവിനെ കൊണ്ട് പോയി അത് വേശികൾക്കും വ്യാപാരങ്ങൾക്കും കള്ളച്ചൂതാട്ടത്തിനും കൊടുത്ത് പണമെല്ലാം നഷ്ടപ്പെട്ട് പന്നികൾ നോക്കുന്ന പണി, പന്നികളെ നോക്കുന്ന പണി. പക്ഷെ പന്നിക്ക് കൊടുക്കണ തവിട് പോലും കിട്ടാതെ വന്നപ്പോ യെസ് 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 അവനൊന്ന് ചിന്തിച്ചു. അവൻ അവിടെ കടന്നുകൊണ്ട് ചിന്തിച്ചു, എൻ്റെ അപ്പന്റെ വസതിയിൽ, എൻ്റെ അപ്പന്റെ വസതിയിൽ, എൻ്റെ അപ്പന്റെ വസതിയിൽ എത്രയോ ദാസന്മാർ സുഭിക്ഷമായി കഴിയുന്നു, സുഭിക്ഷമായി കഴിയുന്നു. എന്നെ കേൾക്കുന്ന മോനെ മോളെ, നിന്റെ സമ്പത്ത് എല്ലാം നഷ്ടപ്പെട്ടിട്ട് വേണോ നീ ക്രിസ്തുവിനെ സ്വീകരിക്കാൻ? നിന്റെ അപ്പൻ, അമ്മ, മക്കൾ, സഹോദര സഹോദരിമാർ നഷ്ടപ്പെട്ടിട്ട് വേണോ നീ ക്രിസ്തുവിന്റെ വഴി സ്വീകരിക്കാൻ? എല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോ ക്രിസ്തുവിലേക്ക് കടന്നു വരാൻ എന്തിന്, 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 എന്തിന്? നിന്നെ വിളിച്ചവൻ പരിശുദ്ധനല്ലേ? ആ പരിശുദ്ധനായി നിനക്ക് മാറിക്കൂടെ? എന്റെ ജീവിതത്തിൽ ഞാൻ പറഞ്ഞു, ഏഴ് വണ്ടി ഉണ്ടായിട്ട് ഏഴും തകരാൻ തയ്യാറായി, തകര തകർന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് വീണ്ടും വിചാരം ഉണ്ടായത്. ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ഏഴ് വണ്ടി തകരാൻ കാരണമായി ഞാൻ എന്റെ ക്രിസ്തുവിനറിയാം. എന്റെ അനിയൻ, നാളെ വരുന്ന അനിയനല്ല, അതിന് മേ അതിന് താഴെയുള്ളവൻ എട്ട് ലക്ഷം രൂപ ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് ഒരു ബിസിനസ്സിൽ നഷ്ടപ്പെടുത്തിയത് കൊണ്ടാണ് അവൻ ക്രിസ്തുവിനെ അറിഞ്ഞത്. അങ്ങനെയെങ്കിൽ കോടികൾ നഷ്ടപ്പെടുത്തിയിട്ട് വേണോ മോനെ മോളെ നീ ക്രിസ്തുവിനറിയാൻ? ക്രിസ്തു അല്ലാതെ ആരുണ്ട് രക്ഷ പ്രാപിക്കാൻ? സ്വർഗം തരാൻ യേശു അല്ലാതെ ആരുണ്ട്? ഞാനാണ് വഴി, ഞാനാണ് സത്യം, ഞാൻ മാത്രമാണ് ജീവൻ. മരിച്ച് സ്വർഗത്തിലേക്ക് ഉള്ള എൻട്രി പാസ്, ഒരു പാസ് കിട്ടണമെങ്കിൽ ക്രിസ്തു വിചാരിക്കാൻ നടക്കില്ല. എല്ലാവർക്കും എല്ലാം സാധിച്ചേക്കാം, പക്ഷേ ക്രിസ്തുവാണ് സ്വർഗത്തിലേക്കുള്ള വാതിലുകൾ തുറക്കപ്പെടുന്നത്. ക്രിസ്തു, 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 ക്രിസ്തു. അവനെ കൂടാതെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. അവൻ പറഞ്ഞില്ലേ, എന്നെ കൂടാതെ നിങ്ങൾക്ക് ആർക്കും ഒന്നും ചെയ്യാൻ സാധ്യമല്ല. നമുക്ക് അല്പസമയം കസേരമ കയറിയിരിക്കുക, മുട്ടുകുത്താൻ താല്പര്യമുണ്ടെങ്കിൽ അവിടെ മുട്ടുകുത്തുക. നമുക്ക് ശാന്തമായിട്ടുള്ള പാട്ടുകൾ പാടി കണ്ണീരൊഴുകി നീ ചെയ്തു പോയ എല്ലാ പാപങ്ങളും, ഇന്ന് കേട്ട ഒന്നാം പ്രമാണം മുതൽ പത്ത് വരെയുള്ള പാപങ്ങൾ ഓർത്ത് പശ്ചാത്തപിച്ച് അനുതാപ കണ്ണീർ ഈ ദേവാലയത്തിൽ നമുക്കത് വീഴ്ത്താം. പാടി പ്രാർത്ഥിക്കാം. So so so
ആ കരതാരിൽ മുഖമൊന്നമർത്തി ഒന്നു കരയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ തിരുഹൃദയ കാരുണ്യത്തണലിൽ ഒന്നു മയങ്ങാൻ കഴിഞ്ഞിരുന്നെങ്കിൽ.
സോ
കാൽവരിനാഥ കരുണാമയ കനിയേണമേ സ്നേഹനാഥ.
കണ്ണീരോടെ കൈകൾ നീട്ടി നിലവിളിയോടെ
കാൽവരിനാഥ കരുണാമയ കനിയേണമേ സ്നേഹനാഥ.
ചേർന്ന് പാടാമോ? സോ
ആ കരതാരിൽ മുഖമൊന്നമർത്തി ഒന്നു കരയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ തിരുഹൃദയ കാരുണ്യത്തണലിൽ ഒന്നു മയങ്ങാൻ കഴിഞ്ഞിരുന്നെങ്കിൽ.
സോ കൈകൾ നീട്ടി.
കാൽവരിനാഥ കരുണാമയ കനിയേണമേ സ്നേഹനാഥ. കാൽവരിനാഥ കരുണാമയ കനിയേണമേ സ്നേഹനാഥ.
ശാന്തമായി പരിശുദ്ധ കുർബാനയിലേക്ക് നോക്കി നീ ചെയ്തു പോയ എല്ലാ പാപങ്ങളും മനസ്സിലേക്ക് കൊണ്ടുവന്ന് കർത്താവിന് സമർപ്പിക്കാം. ഇല്ല കർത്താവേ, ഇനി എൻ്റെ ജീവിതത്തിൽ ഇതുപോലെയുള്ള പാപങ്ങൾ ഒന്നും ഞാൻ ചെയ്യുകയില്ല. ഈശോയെ, പാപിയാണ് കർത്താവേ, രോഗിയാണ് കർത്താവേ, തകർന്നവനാണ് കർത്താവേ, എല്ലാം നഷ്ടപ്പെട്ടവനാണ് കർത്താവേ. കൂട്ടുകാരികള്, കൂട്ടുകാരന്മാര് നല്ല വിദ്യാഭ്യാസത്തിൽ യോഗ്യതരായി മാറിയിരിക്കുമ്പോൾ ജോലി തേടി നല്ല സ്ഥലങ്ങൾ തേടി പോയപ്പോ എനിക്കെല്ലാം കഴിവുണ്ട്, പക്ഷേ യേശുവേ എൻ്റെ മേലൊന്ന് കണ്ണുകൾ തുറക്കണം യേശുവേ, എൻ്റെ മേലൊന്ന് നിന്റെ ആണിപ്പഴുതുള്ള കരമൊന്ന് നീട്ടണേ കർത്താവേ. എനിക്ക് വേണ്ടി ഉള്ളം കയ്യിൽ ആണിപ്പടി അടിക്കപ്പെട്ട കർത്താവേ, എന്നെ ഒന്ന് സ്പർശിക്കണേ കർത്താവേ. നിന്റെ സ്വയഭോഗം സ്വവർഗഭോഗവും മൃഗങ്ങളുമായി ലൈംഗിക ബന്ധവും വ്യഭിചാരവും മോശമായ ഫോട്ടോ വീഡിയോകൾ, വായനകൾ, ചിന്തകൾ, ഹൃദയവിചാരങ്ങൾ, മറ്റുള്ള തരത്തിലുള്ള സെക്സ് വാക്കുകളുടെ സംസാരങ്ങൾ, മറ്റുള്ള ആവശ്യമില്ലാത്ത വീഡിയോകൾ, പ്രേമിക്കുന്നവരെ പ്രേമം കൊണ്ട് നടക്കുന്നവർക്കും നടിക്കുന്നവർക്കൊക്കെ വിട്ടുകൊടുത്ത് ഇന്ന് നീ ആകത്തൊക്കെ ഒരു ജഡികനാണോ?
ഇന്ന് നീ ഒരു ജഡികാസക്തി ഉള്ളവനാണോ ഉള്ളവളാണോ? കണ്ണീരോട് പ്രാർത്ഥിക്കുക. ഒരിക്കൽ ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഇവിടുന്ന് ഇരുന്നൂറ്റമ്പത് പ്ലസ് മുപ്പത് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് കിലോമീറ്റർ അപ്പുറം ഒരു കൺവെൻഷൻ നടത്താൻ പോയപ്പോഴാണ് ബഹുമാനപ്പെട്ട വൈദികൻ പറഞ്ഞു, ബ്രദർ, ആ ഭവനത്തിൽ പോയി ഒന്ന് കാണുകയാണെങ്കിൽ, ഒന്ന് സംസാരിക്കുകയാണെങ്കിൽ, ആ കുടുംബം ഒന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഇത്തിരി നല്ലതായിരിക്കും. ഞാനും വേറൊരു ദൈവദാസനോ ആരോ എൻ്റെ കൂടെ വന്നെന്ന് ഞാൻ ഓർക്കുന്നു. അവിടെ ചെന്നപ്പോ ഒരു കിനാവള്ളി പോലത്തെ, അതായത് പടവലങ്ങ പോലത്തെ, പടവലങ്ങയ്ക്ക് പിന്നെ വണ്ണമുണ്ട്, ഒരു ഈർക്കിളി പോലത്തെ ഒരു ചെക്കൻ, കണ്ണു കണ്ട പേടിയാവും, കറുത്തിട്ട് കണ്ണു കണ്ട പേടിയാവും. ഒരു കുഞ്ഞ് വയറ്റിലുണ്ട്, ഒരു കുഞ്ഞ് പുറത്തുണ്ട്. ഭാര്യയായിട്ട് ഇങ്ങനെ സംസാരിച്ചൊക്കെ ഇരിക്കുകയായിരുന്നു. പ്രാർത്ഥിക്കാൻ പ്രാർത്ഥിക്കാൻ വന്നതാണ് ഞങ്ങളിവിടുത്തെ കൺവെൻഷൻ നടത്തുന്ന ബ്രദർമാരെന്ന് പറഞ്ഞപ്പോ അവൻ എഴുന്നേറ്റ് പോകാൻ പോവുകയാണ്. അവിടെ ഇരുത്തി. ദൈവം നടത്തിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ഒപ്പം അവന്റെ കുരിശു മരണത്തെക്കുറിച്ച് പറയാൻ തുടങ്ങിയപ്പോൾ ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തിയാ അവന് ഒരു അനുതാപം കിട്ടി. അങ്ങനെ പ്രാർത്ഥിച്ചു കൊടുത്തപ്പോൾ അവനൊരു വിടുതൽ കിട്ടിയപ്പോൾ, പിന്നീട് കുമ്പസാരിക്കാൻ പറഞ്ഞപ്പോൾ കുമ്പസാരിക്കാൻ താല്പര്യമില്ലാണ്ട് നിൽക്കുമ്പോൾ, എനിക്കറിയില്ല മോനെ, മോളെ, ഹൃദയ കവാടം പരിശോധിച്ചറിയുന്ന ദൈവമാണ് നിന്റെ ഹൃദയത്തിൽ വസിക്കുന്നവൻ. അവൻ തന്നെയാണ് അപ്പത്തിന്റെ രൂപത്തിൽ വന്നിരിക്കുന്നവൻ, അപ്പത്തിന്റെ രൂപത്തിൽ വന്നിരിക്കുന്നവനാ ആ കർത്താവ്. അവനോട് എന്നിലൂടെ സംസാരിക്കാൻ തുടങ്ങി. കിഴക്ക് പടിഞ്ഞാറ് കിടക്കുന്ന കട്ടില്, വെള്ള ബെഡ്ഷീറ്റ് മേൽ നീലപ്പൂക്കള്. നീ ഒരു വണ്ണം കുറഞ്ഞ വെളുത്തിട്ട് പൊക്കമുള്ള ഒരു സ്ത്രീയുമായി പാപം ചെയ്തു. ആ സ്ത്രീ ചിരിക്കുമ്പോൾ നുണക്കുഴിയുള്ള സ്ത്രീയും കൂടിയാണ്. എന്തൊക്കെ അടയാളങ്ങളാണ് മക്കളെ! കിഴക്ക് പടിഞ്ഞാറ് കിടക്കുന്ന കട്ടിൽ, വെള്ള ബെഡ്ഷീറ്റിൽ നീലപ്പൂക്കൾ, വെളുത്ത സ്ത്രീ ചിരിക്കുമ്പോൾ നുണക്കുഴി. അവിടെയുള്ളവരൊക്കെ കളറ് കുറഞ്ഞവരൊക്കെയാണ്.
എന്നെ കേൾക്കുന്ന മോനെ മോളെ, അവൻ അവൻ അവന്റെ വചനത്തിൽ എഴുതി തന്നിരിക്കുകയാണ്, നീ നിന്റെ സ്വകാര്യ റൂമിലിരുന്ന ചെവിടിൽ മന്ത്രിച്ചു കഴിഞ്ഞാൽ പുരമുകളിൽ പ്രഘോഷിക്കപ്പെടും. ഒരിക്കൽ കൂടെ ഒരിക്കൽ പോലും കാണാത്ത ഒരു ദൈവദാസൻ, ദൈവദാസനിലൂടെ ദൈവം അവനെ ഉപയോഗിച്ചുകൊണ്ട് അവന്റെ ഭവനത്തിലേക്ക്, സഖ്യോസിന്റെ ഭവനത്തിലേക്ക് ക്രിസ്തു കടന്നു ചെന്നുകൊണ്ട് അവൻ പറഞ്ഞതുപോലെ ഒരു ദൈവദാസനിലൂടെ അല്ലെങ്കിൽ പാപിയായ എന്നിലൂടെ ഈശോ സംസാരിക്കുകയാണ്. അവൻ പറഞ്ഞു, അതെന്റെ ചേട്ടന്റെ ഭാര്യയാണ്. അമ്മയെ പോലെ സ്നേഹിക്കേണ്ട ചേട്ടത്തി അമ്മ പാപത്തിനടിമയാക്കി. ബ്രദർ, ഇത് ആര് പറഞ്ഞു? എനിക്കും ആ സ്ത്രീക്കും അല്ലാതെ വേറെ ആർക്കും അറിയില്ലല്ലോ. അവിടെ തെറ്റുപറ്റി. നിന്റെ നയനങ്ങൾ, നിന്റെ ഹൃദയ വിചാരങ്ങൾ, നിന്റെ പ്രവർത്തികൾ, നിന്റെ സംസാരങ്ങൾ, സംഭാഷണങ്ങൾ, നിന്റെ കണ്ണുകളുടെ നോട്ടങ്ങൾ, നിന്റെ കാതുകളുടെ ശ്രവണം കർത്താവ് കണ്ടുകൊണ്ടിരിക്കുന്നു. അനുതാപ കണ്ണീരോടെ നമുക്ക് പാടി പ്രാർത്ഥിക്കാം.
ദുഃഖത്തിന്റെ താഴ്വരയിൽ കുഞ്ഞെ നീ ഏകനല്ല.
ഈശോ, ഈശോയെ,
ദുഃഖത്തിന്റെ താഴ്വരയിൽ കുഞ്ഞെ നീ ഏകനല്ല. നിനക്കായി ഗത്സമനിൽ പ്രാർത്ഥിച്ചവൻ കൂടെയുണ്ട്. നിനക്കായി ഗത്സമനിൽ പ്രാർത്ഥിച്ചവൻ കൂടെയുണ്ട്. ദൈവത്തിന്റെ കുഞ്ഞല്ലേ നീ, സങ്കടത്താൽ വാടിയിടല്ലേ, സഹനങ്ങൾ കൃപകളാക്കാൻ യേശുവിന്റെ ക്രൂശിൽ നൽകൂ.
ഈശോ, ഈശോ.
ദൈവത്തിന്റെ കുഞ്ഞല്ലേ നീ.
കണ്ണുകളടച്ച് മോനെ മോളെ, ഒരുപക്ഷെ നീ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന, നിങ്ങൾ തമ്മിൽ കല്യാണം നടത്താൻ തീരുമാനിച്ച് ഉറപ്പിച്ച പുരുഷനോ സ്ത്രീയോ ആയിരിക്കാം. പ്രേമമാണെന്ന് ചിന്തിച്ചിട്ടുണ്ടാവാം, നീ പ്രേമമാണെന്ന് സംസാരിച്ചിട്ടുണ്ടാവാം, പ്രവർത്തിച്ചിട്ടുണ്ടാവാം, തീരുമാനിച്ചിട്ടുണ്ടാവാം. എങ്ങനെയായിരുന്നാലും വിവാഹത്തിന് മുൻപ് ഏതൊരു വ്യഭിചാരമെന്ന പാ-, പാപവും അത് പാപം തന്നെയാണ്. ചില പ്രവണതകളുണ്ട് ഈ കാലഘട്ടത്തിൽ. സ്വന്തം അവയവങ്ങൾ കാമുകന് അല്ലെങ്കിൽ കാമുകിക്ക് ഫോട്ടോ എടുത്ത് അയക്കുന്ന ഒരു പ്രവണതകളാണ്. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അവയവങ്ങൾ വീഡിയോ അങ്ങോട്ടും ഇങ്ങോട്ടും സെറ്റ് ചെയ്യുന്ന ഒരു പ്രവണതകൾ. ഇതെല്ലാം അനേകായിരങ്ങളുടെ ഷെയറിങ്ങിലൂടെ വരുന്ന കാര്യങ്ങളാണ് മക്കളെ. മോനെ മോളെ, അവിടെയൊക്കെ നിനക്ക് മോനായാലും മോളായാലും ഒരു തെറ്റ് പറ്റുന്നുണ്ട്. ഒന്ന് കൊരിന്തോസ് ആറിന്റെ പതിനഞ്ചിൽ ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു, നിന്റെ അവയവങ്ങൾ ക്രിസ്തുവിന്റെ അവയവങ്ങളാണ്, നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? നിന്റെ അവയവങ്ങൾ ക്രിസ്തുവിന്റെ അവയവങ്ങളാണ്, നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? അത് വേശ്യയുടെ അവയവങ്ങളാക്കാമെന്നോ? ഒരിക്കലും പാടില്ല. അങ്ങനെയെങ്കിൽ നിന്റെ കണ്ണ്, നിന്റെ ചിന്ത, നിന്റെ കൈകൾ, നിന്റെ അവയവങ്ങൾ അത് ക്രിസ്തുവിൻ്റെതല്ലേ? ഒന്ന് കൊരിന്തോസ് ആറിന്റെ പതിനെട്ട്, വ്യഭിചാരത്തിൽ നിന്ന് ഓടിയകലുവിൻ. മനുഷ്യർ ചെയ്യുന്ന മറ്റ് പാപങ്ങളെല്ലാം ശരീരത്തിന് വെളിയിലാണ്. വ്യഭിചാരമാകട്ടെ സ്വന്തം ശരീരത്തിനെതിരെ. ഒരു സർപ്പത്തെ എന്ന മട്ടിൽ ഓടിയകലണം. ഒരു പുരുഷൻ ഒരു സ്ത്രീ നിനക്ക് മോഹന വാഗ്ദാനങ്ങൾ തന്നിട്ടുണ്ടാകാം. വിവാഹിതനായ ഒരു പുരുഷൻ വിവാഹിതയായ ഒരു സ്ത്രീയും തമ്മിൽ, അല്ലെങ്കിൽ കാമുകനോ കാമുകിയോ കൗമാരക്കാരോ യൗവനക്കാരോ എന്തുമായിക്കൊള്ളട്ടെ, ഒരു വിവാഹിതയായ ഒരു പുരുഷൻ വിവാഹിതയായ സ്ത്രീയുമായി ലൈംഗിക ബന്ധം നടത്തുമ്പോൾ, വ്യഭിചരിക്കുമ്പോൾ ആ പുരുഷന്റെ ഭാര്യയെയും മക്കളെയും വഞ്ചിക്കുന്നു, ദൈവത്തെ വഞ്ചിക്കുന്നു. അതുപോലെ തന്നെ ആ സ്ത്രീയുടെയും അതുപോലെ തന്നെ. നമുക്ക് വിശുദ്ധിയിലേക്ക് കടന്നു വരാം. പക്ഷെ പറഞ്ഞില്ലേ, ഞാൻ നിന്നെ കഴുകിയില്ലെങ്കിൽ നിനക്ക് എന്നോടൊരു ബന്ധമില്ല. ഞാൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ നീയും പരിശുദ്ധനായിരിക്കണം. നമുക്ക് കൈകൾ യേശുവിലേക്ക് നീട്ടി കരഞ്ഞ കണ്ണീരോടെ നമുക്ക് പൊട്ടിക്കരഞ്ഞ് നിലവിളിയുടെ സ്വരത്തോടെ ഒന്ന് പാടി പ്രാർത്ഥിക്കാം.
എനിക്കായി അടിയേറ്റു നാഥൻ, എനിക്കായി മുറിവേറ്റു നാഥൻ, എനിക്കായി അടിയേറ്റു നാഥൻ, എനിക്കായി മുറിവേറ്റു നാഥൻ.
ഈശോയേ, യേശുവേ.
എന്റെ രോഗവും എന്റെ പാപവും ചുമലിലേറ്റി നാഥൻ, ചുമലിലേറ്റി നാഥൻ. എന്റെ രോഗവും എന്റെ പാപവും ചുമലിലേറ്റി നാഥൻ, ചുമലിലേറ്റി നാഥൻ.
നിന്റെ മോ മകന്റെ മാനസാന്തരത്തിന് വേണ്ടി നിലവിളിക്കുക. നിന്റെ അപ്പന്റെ മാനസാന്തരത്തിന് വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിക്കുക. നിന്റെ അമ്മയുടെ മാനസാന്തരത്തിന് വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിക്കുക.